വളരെ മനോഹരമായ ബൈക്ക് റാലിയോടുകൂടി നടത്തിയ വിളംബര ഘോഷയാത്രയും അതിന്റെ ഭാഗമായ സിഗ്നേച്ചർ ക്യാമ്പയിനും ഫ്ലാഷ് മോബും ഇവയെല്ലാം വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് നല്ലൊരു ആത്മവിശ്വാസവും പുതുജീവനും തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും പരിപാടികളിലൂടെയും അവർക്ക് പകർന്നു കിട്ടുന്നത്. അസമയങ്ങൾക്കും അസമത്വങ്ങൾക്കും വിട. നഗരൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വനിതാ ജംഗ്ഷന്റെ രണ്ടാം പതിപ്പായ ജ്വാല വൻ വിജയത്തിലേക്ക്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളോടുള്ള മാറ്റി നിർത്തലുകളും വിവേചനങ്ങളും അടിച്ചമർത്തലുകളും നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്നും പുരോഗമന ആശയങ്ങളുടെ പുതിയ പാതയിലേക്ക് കടന്നുവരുന്ന അനേകായിരം വനിതകളുടെ ജീവിതങ്ങളാൽ സമ്പുഷ്ടമാണ് ഇന്ന് നമ്മുടെ നാട്. ഈ ചരിത്രത്തിന് പുതിയൊരു പൊൻതൂവൽ കൂടിയാണ് വനിതാ ജംഗ്ഷൻ. പൊതുവിടങ്ങൾ തങ്ങളുടേതുകൂടിയാണെന്നും അസമയം അസമത്വമാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒരിക്കൽ കൂടി വനിതാ ജംഗ്ഷൻ അഥവാ വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗരൂർ ഗ്രാമപഞ്ചായത്തും തിരുവനന്തപുരം ജില്ലാ ആസൂത്രണ സമിതിയും സംയുക്തമായി ചേർന്നുകൊണ്ട് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജ്വാല വനിതാ ജംഗ്ഷൻ വനിതാ തിയേറ്റർ പരിപാടികളാണ് 2025 സെപ്റ്റംബർ 16-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 12 മണി വരെ നഗരൂർ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചത്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത അധ്യക്ഷയായ ചടങ്ങിൽ ആറ്റിങ്ങലിന്റെ ബഹുമാന്യയായ MLA Shrimati OS Ambika ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് വനിതാ ജംഗ്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ പരിപാടിയിൽ ഏറെ പ്രശസ്തയായ beat forest officer Shrimati doctor Roshni GS മുഖ്യാതിഥിയായി പങ്കെടുത്തു. നമ്മുടെ നഗരൂർ ജംഗ്ഷനെ അക്ഷരാർത്ഥത്തിൽ തന്നെ വനിതാ ജംഗ്ഷനാക്കി മാറ്റപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിലെ സാധാരണ സ്ത്രീകളെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് തയ്യാറാക്കിയ വനിതാ തിയേറ്റർ എന്ന നൂതന ആശയത്തെ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ടീം സംഹിതയുടെ ആദ്യ നാടകമായ അതിരുകൾക്കപ്പുറം എന്ന നാടകവും വിജയകരമായി തന്നെ പ്രദർശിപ്പിച്ചു. ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 12 മണി വരെ സംഘടിപ്പിക്കുന്ന വനിതകളുടെ കലാ സാംസ്കാരിക സംഗമത്തിലേക്ക് ഭാഗമാകുവാനും സാന്നിധ്യം വഹിക്കുവാനും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ കലാ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ എന്നു മാത്രമല്ല സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. രജിസ്ട്രേഷനോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാവർക്കർമാർ, ആരോഗ്യമേഖലാ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ആരോഗ്യരംഗത്തെ അങ്ങനെ തുടങ്ങി നിരവധി മേഖലകളിൽ നിന്നുമുള്ള ഒട്ടനവധി വനിതാ രത്നങ്ങളാണ് വനിതാ ജംഗ്ഷന്റെ ഭാഗമായി വേദിയിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടും അല്ലാതെയും വനിതാ ജംഗ്ഷനിൽ തങ്ങളുടെ ശക്തമായ സാന്നിധ്യം കൊണ്ടും വൻ വിജയമാക്കി തീർത്തത്. വളരെ വലിയൊരു കൂട്ടായ്മയുടെ പിന്തുണയോടുകൂടിയും സഹകരണത്തോടുകൂടിയുമാണ് രണ്ടാം പതിപ്പായ ജ്വാല വലിയൊരു വിജയമായി മാറിയത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യരംഗത്തെ അങ്ങനെ തുടങ്ങി നിരവധി മേഖലകളിലെ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും അടങ്ങുന്നവരുടെ നിറസാന്നിധ്യവും വനിതാ ജംഗ്ഷനിൽ ഉണ്ടായിരുന്നു. വനിതാ ജംഗ്ഷൻ എന്ന വളരെ വിപുലമായ പരിപാടിയുടെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്നാക്സ് ടീ സ്റ്റാൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. നഗരൂർ PHSCയുടെ നേതൃത്വത്തിൽ സ്ത്രീകളിലെ വിളർച്ച പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. കൂടാതെ കുടുംബശ്രീ പ്രവർത്തകർ ഒരുക്കിയ വിവിധ തരം സ്റ്റാളുകളും ഏറെ ശ്രദ്ധേയമായി. നഗരൂർ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്റർ അങ്കണത്തിൽ വളരെ മനോഹരമായൊരു വേദിയൊരുക്കിക്കൊണ്ട് തന്നെയായിരുന്നു വനിതാ ജംഗ്ഷൻ സംഘടിപ്പിച്ചത്. സ്ത്രീകളുടെ നിറഞ്ഞ സദസ്സിൽ സാന്നിധ്യം വഹിക്കുവാനും ഈ ഒരു വിജയത്തിന് പിന്തുണയേകുവാനും പുരുഷ ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി നാട്ടുകാരാണ് എത്തിച്ചേർന്നത്. വേദിയിൽ വളരെ മനോഹരമായ കലാപരിപാടികൾ അവതരിപ്പിച്ച വനിതാ രത്നങ്ങൾക്ക് വേദിയിൽ വച്ചു തന്നെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആദരവ് നൽകി. വനിതകളുടെ കലാസാംസ്കാരിക സംഗമമായ വനിതാ ജംഗ്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ നഗരൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ടീം സംഹിത അവതരിപ്പിച്ച ആദ്യ നാടകമായ അതിരുകൾക്കപ്പുറം നമ്മുടെ നാട്ടിലെ സാധാരണ സ്ത്രീകളുടെ കലാപരമായ കഴിവ് പൂർണ്ണമായും മനസ്സിലാക്കി തരുന്ന വിധത്തിൽ മികച്ച അഭിനയ പാടവം കൊണ്ട് ഏറെ ശ്രദ്ധേയമാവുക മാത്രമല്ല, അസമയങ്ങൾക്കും അസമത്വങ്ങൾക്കും വിട എന്ന മുദ്രാവാക്യം പ്രാവർത്തികമാകുന്ന തരത്തിലായിരുന്നു വനിതാ ജംഗ്ഷന്റെ രണ്ടാം പതിപ്പായ ജ്വാല നഗരൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചത്. തുടർന്ന് നഗരൂർ ജംഗ്ഷനിൽ വളരെ ഗംഭീരമായ പൂത്തിരിമേളത്തോടുകൂടി നഗരൂർ ജംഗ്ഷൻ മുതൽ ആൽത്തറമൂട് ജംഗ്ഷൻ വരെ രാത്രി നടത്തത്തോടുകൂടി തന്നെയാണ് നഗരൂർ ഗ്രാമപഞ്ചായത്തും ജില്ലാ ആസൂത്രണ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ വനിതാ ജംഗ്ഷന്റെ രണ്ടാം പതിപ്പ് പൂർണ്ണമായത്.
ഒരു മെസ്സേജ് നമുക്ക് താഴെ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അതിനുള്ള ഒരു അവസരം ഒരുക്കലായിരുന്നു നമ്മുടെ ഈ വനിതാ തിയേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ തിയേറ്ററിലൂടെ അവരൊരു മെസ്സേജ് ഇന്ന് ജനങ്ങൾക്ക് കൊടുക്കാൻ, ഇതുപോലെ ആ തിയേറ്റർ ഇനി വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഒരു മെസ്സേജായി കൊടുക്കുന്ന തരത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വനിതാ തിയേറ്റർ കൂടി ഇതിന്റെ ഭാഗമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളെയും നഗരൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിപാടി നടത്തിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ തുച്ഛമായ തുക മാത്രമേ പഞ്ചായത്തിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ളൂ. പകരം നമ്മുടെ ഈ നാട്ടിലെ സുമനസ്സുകളായ നിരവധി ആളുകളുടെ സഹായത്താലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇത്ര കണ്ട് വലിയൊരു വിജയമാക്കി തീർത്തത്. അതിനു വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് രാവിലെ ഇവിടെ വൈകുന്നേരം ചായയും മറ്റും സ്നാക്സും ഒക്കെ ഇവിടെ നൽകിയത് നഗരൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ്. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്റർ, ഈ പരിപാടി ഇത്രയും മനോഹരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ കൺവെൻഷൻ സെന്റർ നമുക്ക് വിട്ടുതന്നത് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ സുബൈർ അവർകളാണ്. അദ്ദേഹത്തെയൊക്കെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. അവരെയൊക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഓർക്കുകയാണ്. അതോടൊപ്പം പ്രമുഖരായ നിരവധി ആളുകൾ, നമ്മുടെ പുരുഷന്മാരായിട്ടുള്ള ജനപ്രതിനിധികൾ, വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കാലമായി ഈ പരിപാടി പ്ലാൻ ചെയ്ത അന്നു മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് നേതൃത്വം നൽകാനായിട്ട് ഒപ്പമുണ്ടായിരുന്നു. ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ നമ്മളെ സഹായിക്കാനായിട്ട് ഒപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ അവരുടെ സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിച്ചവരാണ് നമുക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മേറ്റുമാരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ച് പറയുമ്പോൾ പലരും അവരെ ഒരു പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. അങ്ങനെയല്ല, അവർ നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുമായിട്ട് ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ മാലിന്യം വലിച്ചെറിയുമ്പോൾ നമ്മൾ പലപ്പോഴും ഹരിതകർമ്മ സേനാ അംഗങ്ങളെ ഓർക്കാറില്ല. അപ്പോ ഈ വരുന്ന നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നഗരൂരിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങളെ സംബന്ധിച്ച് ഇന്ന് എല്ലാവർക്കും സുപരിചിതരാണവർ. അവരുടെ പ്രവർത്തനം നമുക്ക് ശ്ലാഘനീയമാണ്. അവരെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. നമ്മുടെ ആശാപ്രവർത്തകർ ഇന്ന് രാവിലെ മുതൽ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ ഒന്നടങ്കം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പും മറ്റു കാര്യങ്ങളും ആരോഗ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ നടന്നിരുന്നു. ആ മേഖലയിലെ പ്രവർത്തനം നമുക്ക് മറക്കാനാകില്ല. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വിപണനമേള ഇവിടെ സംഘടിപ്പിച്ച സംരംഭകരുണ്ടായിരുന്നു. നമ്മുടെ അംഗൻവാടി പ്രവർത്തകർ അവർ കുറെ ദിവസങ്ങളായിട്ട് ഇതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഓഫീസ് സ്റ്റാഫുകൾ ഓരോരുത്തരും കഴിഞ്ഞ പ്രാവശ്യം അവരുടെ പ്രോഗ്രാം ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നാനാ മേഖലകളിലെ ആളുകളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ പരിപാടി ഇത്രയധികം വിജയിപ്പിക്കാൻ നമുക്കായത്. നമുക്കിവിടെ ശബ്ദവും വെളിച്ചവും തന്നുകൊണ്ടിരിക്കുന്ന SS സൗണ്ട്സിന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. നിരവധിയായിട്ടുള്ള സോഷ്യൽ മീഡിയയുമായി പ്രവർത്തിക്കുന്ന വിനോദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അതുപോലെ അങ്ങനെയുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർത്തുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ആറ്റിങ്ങലിന്റെ MLA Shrimati OS Ambika, നമുക്കറിയാം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏകദേശം 10 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ വികസനോന്മുഖമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിന് തന്നെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5-4 വർഷക്കാലമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.